കുട്ടികളിൽ പുസ്തക വായനയും ആസ്വാദനവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി നവമാറ്റൊലി കുട്ടി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കുഞ്ഞു വായനയും വർത്തമാനവും പദ്ധതിയുടെ ഭാഗമായി ഒരു മാസം ഒരു പുസ്തകം നൂറ് കുട്ടികൾ എന്ന പരിപാടിക്ക് പൂലാനിയിൽ തുടക്കമായി. മാസത്തിൽ ഒരു പുസ്തകമെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് വായിപ്പിക്കലാണ് ലക്ഷ്യം. പരിപാടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ എം ജി ബാബു നിർവഹിച്ചു. ലൈബ്രറി രക്ഷാധികാരി ടി എസ് മനോജ് അധ്യക്ഷത വഹിച്ചു. Secretary K M Gayathri, president Jishnu Anoop, Gauripriya S Menon, Adritha K Mohanan, K S Suryadev എന്നിവർ സംസാരിച്ചു.
വായിച്ചിട്ടാണ്. നമുക്ക് അവിടെ ജനിക്കാൻ കഴിയാറുണ്ടോ? നമുക്ക് അവിടെ ജനിക്കാൻ കഴിയാറില്ല. നമ്മൾ ഇവിടെയാണ് ജനിച്ചത്. നമ്മളറിയാത്ത ഒരുപാട് ദേശങ്ങളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സമൂഹങ്ങളുണ്ട്. ആ സമൂഹത്തെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത് ഈ പുസ്തകങ്ങളിലൂടെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മൾ അറിയാത്ത കാലങ്ങൾ. നമ്മളിപ്പോൾ ജീവിക്കുന്നത് രണ്ടായിരത്തി എത്രയിലാണ്?
നൂറ്റിയേഴ് കുട്ടികളാണ് ഈ പദ്ധതിയുടെ ഭാഗമാകുന്നത്. ലൈബ്രറിയിൽ എത്താൻ പ്രയാസമുള്ള കുട്ടികൾക്ക് വീടുകളിൽ പുസ്തകം എത്തിച്ചു നൽകും.